COMMERCE ACHIEVERS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കേരള സർവകലാശാല മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പുതുക്കിയ തീയതികൾ ഏതൊക്കെയാണ്, എക്സാം മാറ്റിയത്, അതിന്റെ പുതുക്കിയ തീയതികൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യം first semester M A M S C M Com degree examination S D E വിദ്യാർത്ഥികളുടെ റെഗുലർ ഇംപ്രൂവ്മെൻറ്റ് സപ്ലിമെന്ററി വിദ്യാർത്ഥികളുടെ എക്സാം മുപ്പത്തി ഒന്നിലെ എക്സാം മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ജനുവരി മൂന്നാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് സെമസ്റ്റർ ബി ടെക് വിദ്യാർത്ഥികളുടെ എക്സാമും ജനുവരി മൂന്നാം തീയതിയിലേക്ക്. First semester B A B S C computer science, B S C mathematics, B Com, B C A, B B A S D regular improvement supplementary വിദ്യാർത്ഥികളുടെ പരീക്ഷ ഏഴാം തീയതിയിലേക്ക്, ജനുവരി ഏഴാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ combined first and second semester B Tech degree examination വിദ്യാർത്ഥികളുടെ എക്സാം മാറ്റിയിരിക്കുന്നത്, മുപ്പത്തി ഒന്നാം തീയതിയിലത്തെ എക്സാം മാറ്റിയിരിക്കുന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ വരുന്നത് fifth semester B A B S C B Com വിദ്യാർത്ഥികളുടെ B B A B B A B C A B M S B B S W BVoc വിദ്യാർത്ഥികളുടെ C B C S C R C B C S വിദ്യാർത്ഥികളുടെയും B A Honours English Language and Literature degree എക്സാമിനേഷനും regular supplementary mercy chance December രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എക്സാം ജനുവരി പതിമൂന്നാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ വിദ്യാർത്ഥികൾ പ്രത്യേകം ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുപ്പത്തി ഒന്നാം തീയതി നടക്കാനിരുന്ന എക്സാമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. മുപ്പത്തി ഒന്നാം തീയതിത്തെ എക്സാമാണ് ജനുവരി പതിമൂന്നിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റ് എക്സാമുകൾക്കൊന്നും മാറ്റമില്ല. ബാക്കിയെല്ലാം നിങ്ങളുടെ അതത് ടൈം ടേബിൾ അനുസരിച്ച് നടക്കും. പരീക്ഷാ കേന്ദ്രത്തിനോ സമയത്തിനോ ഒന്നും മാറ്റമില്ല. ഈ മുപ്പത്തി ഒന്നാം തീയതി നടക്കാനിരുന്ന പരീക്ഷകൾ മാത്രമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.